മറക്കാനാവാത്ത ഒരു ട്രെയിൻ യാത്ര ബാംഗ്ലൂരിൽ നിന്നും മംഗലാപുരം വരെ. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ട്രെയിൻ റൂട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് അനുഭവിക്കുക തന്നെ വേണം. അത് മഴക്കാലത്താണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. മറക്കാനാവാത്ത ഒരു അനുഭവമായി തീരും തീർച്ച. അതെ, ഞാനീ പറയുന്നത് ബാംഗ്ലൂർ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മംഗലാപുരത്തേക്ക് പോകുന്ന ഗോമന്തേശ്വര എക്സ്പ്രസിൻ്റെ കാര്യമാണ്. ഞായർ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ ബാംഗ്ലൂർ യശ്വന്ത്പുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏഴ് മണിക്ക് പുറപ്പെടുന്നു. അതിൽ രണ്ട് വിസ്താർഡോം കോച്ചുകൾ ഘടിപ്പിച്ചിട്ടുണ്ടാവും. മംഗലാപുരത്തേക്ക് പോകുമ്പോൾ അതിൽ കയറിയാലാണ് കാഴ്ചകൾ കാണാൻ സുഖം. കാരണം അപ്പോൾ ആ ബോഗികൾ ഏറ്റവും പിറകിലാണ്. യാത്രക്കാർക്ക് തങ്ങളുടെ ഇരിപ്പിടങ്ങൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിച്ച് എല്ലാ വശങ്ങളിലെയും കാഴ്ചകൾ ആസ്വദിക്കാനാവും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ അതിലൊരു സീറ്റ് ലഭിക്കണമെങ്കിൽ വളരെ നേരത്തെ ബുക്ക് ചെയ്യണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചാർജും വളരെ കൂടുതലാണ്. ഞാൻ ബുക്ക് ചെയ്തത് എ സി ചെയർ കാറിലാണ്. കൃത്യം ഏഴ് മണിക്ക് തന്നെ ട്രെയിൻ പുറപ്പെട്ടു. നഗരാതിർത്തി കഴിഞ്ഞതോടെ കാഴ്ചകളുടെ ഭാവം തനി ഗ്രാമീണതയിലേക്ക് വഴുതിമാറി. എവിടെയും നല്ല പച്ചപ്പ്. റെയിലിന് പാരലലായി ഒരു റോഡ്, തെങ്ങിൻ തോപ്പുകൾ, കമുകിൻ തോട്ടം, തടാകങ്ങൾ. ഇത്രമാത്രം വലിയൊരു കമുകിൻ തോട്ടം ഞാൻ ആദ്യം കാണുകയാണ്. പല ചെറിയ സ്റ്റേഷനുകൾ ഇതിനോടകം കടന്നുപോയിരിക്കുന്നു. ഏതാണ്ട് എട്ട് നാൽപ്പത്തഞ്ചിന് ശ്രാവണബലഗൊളയിലെത്തി. ഇവിടെ ഇതിനു മുൻപ് ഞാൻ വന്നിട്ടുണ്ട്, ബസ്സിലാണെന്ന് മാത്രം. ഇവിടെ ബാഹുബലിയുടെ ഒരു ഒറ്റക്കല്ലിൽ തീർത്ത ഒരു പ്രതിമ പ്രസിദ്ധമാണ്. ട്രെയിനിലിരുന്നാൽ ആ പ്രതിമയുടെ തലഭാഗം കാണുവാൻ സാധിക്കും. മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ പട്ടണമാണ് ശ്രാവണബലഗൊള. ആ മലനിരകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈന ക്ഷേത്രത്തിലാണ് ഈ ഒറ്റക്കല്ലിൽ തീർത്ത ബാഹുബലിയുടെ പ്രതിമയുള്ളത്. വീഡിയോയിൽ ഇത് കാണിക്കാൻ സാധിക്കില്ല. ഇത് സുഗലേഷ്പൂർ സ്റ്റേഷൻ. ഇവിടെ അരമണിക്കൂറോളം സ്റ്റോപ്പുണ്ട്. ഇവിടെ നിന്നും സുബ്രഹ്മണ്യം റോഡ് വരെ അൻപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കാൻ മൂന്ന് മണിക്കൂർ വേണ്ടിവരും. എക്സ്ട്രാ രണ്ട് എഞ്ചിനുകൾ കൂടി ഘടിപ്പിച്ചാണ് ഇവിടെ നിന്നും യാത്ര തുടരുന്നത്. അത്രയും കയറ്റവും ദുർഘടവുമായ വഴിയിലൂടെയാണ് യാത്ര. പതിവ് യാത്രക്കാർ കുറേ പേർ ഇവിടെ ഇറങ്ങി. ഇനിയുമാണ് കാഴ്ചയുടെ ഉത്സവം ആരംഭിക്കുന്നത്.
ഒരു മഴയുടെ തുടക്കത്തിനുള്ള ഒരുക്കമാണെന്ന് തോന്നുന്നു. അങ്ങകലെ കാർമേഘങ്ങളും കോടയും ഉരുണ്ടുകൂടുന്നു. ശരിക്കും യാത്രക്കാർ എല്ലാവരും നല്ല രീതിയിൽ കാഴ്ചകൾ ആസ്വദിക്കാനായി സീറ്റുകളിൽ നിന്ന് എഴുന്നേറ്റ് വാതിൽക്കലേക്കോ ജനലിൻ്റെ സൈഡിലേക്കോ ഒക്കെ മാറി സ്ഥാനം പിടിച്ചിരിക്കുന്നു. എല്ലാം ഈ യാത്രയിൽ നമുക്ക് ആസ്വദിക്കാം. എൻ്റെ ഭാഷയുടെ പോരായ്മ കൊണ്ട് കാഴ്ചകളുടെ സൗന്ദര്യം കുറഞ്ഞു പോകേണ്ട, അത്രയും ഗംഭീരം. ഒരു സിനിമ കാണുന്ന ഫീലാണ്, പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിൽ. മംഗലാപുരം അടുത്തെത്താറായപ്പോൾ മിക്ക യാത്രക്കാരും സുബ്രഹ്മണ്യ റോഡിൽ ഇറങ്ങിയെന്ന് തോന്നുന്നു. ബോഗി ഏതാണ്ട് കാലിയായ മട്ടിലാണ്. ഈ വനത്തിലൂടെയുള്ള യാത്ര ആസ്വദിക്കാനായി കയറിയതാണെന്ന് തീർച്ച. ഒരു നഷ്ടവുമില്ലാത്ത ഒരു യാത്രയാണ് നമുക്ക് ലഭിക്കുക. ഇത് നേത്രാവതി പുഴ. അങ്ങനെ കലങ്ങി മറിഞ്ഞ് ഒഴുകുകയാണ് പുഴ. എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായും നിങ്ങൾ ഒരിക്കൽ ആസ്വദിക്കേണ്ട ഒരു ട്രെയിൻ യാത്ര തന്നെയാണിത്. ഞാൻ ഗ്യാരണ്ടി.
ఆ గ్లాసులు కావాలి, పడేయకండి.